എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
ഫ്ലൈ ക്രിയേറ്റീവ്സ് ഓൺലൈൻ ലിമിറ്റഡ് കൊടുങ്ങല്ലൂരിൽ സംഘടിപ്പിച്ച ട്രാവൽ ഫെസ്റ്റിന്റെ ഭാഗമായി നറുക്കെടുപ്പ് നടന്നു. നറുക്കെടുപ്പിൽ ജമാൽ മതിലകം ഒന്നാം സമ്മാനത്തിന് അർഹനായി. VR Sunilkumar MLA നറുക്കെടുപ്പ് നിർവഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് TS Sajeevan, councillor KR Jaithran എന്നിവർ പങ്കെടുത്തു. കൊടുങ്ങല്ലൂരിൽ ആദ്യമായാണ് ട്രാവൽ ഫെസ്റ്റ് നടന്നത്. സമ്മാനങ്ങൾക്ക് പുറമെ ടൂർ പാക്കേജുകൾ, വിസ, ടിക്കറ്റിംഗ്, ഉംറ തുടങ്ങിയ എല്ലാ സർവീസുകൾക്കും മികച്ച ഓഫറുകളും ഫ്ലൈ ക്രിയേറ്റീവ്സ് ഒരുക്കിയിരുന്നു. 46 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ക്രിയേറ്റീവ്സിന്റെ വാർഷികത്തോടനുബന്ധിച്ചാണ് ട്രാവൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
ഇവിടെ നേരത്തെ എന്നോട് സൂചിപ്പിച്ചത് 200-ലധികം പേരാണ് ഇവിടെ തൊഴിലെടുക്കുന്നത്. അത് തന്നെ നമുക്കൊരു അഭിമാനമായിട്ട് കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനേറെ അഭിനന്ദനവും ഞാൻ ഫ്ലൈ ക്രിയേറ്റീവിന് നേരുകയാണ്. നേരത്തെ തുടങ്ങി ഇന്നൊരു വിപുലമായിട്ടുള്ളൊരു സംവിധാനത്തിലേക്ക് ഇവിടെ കടക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ഫെസ്റ്റ് കൂടി ഇവിടെ നടക്കുകയാണ്. അതിൻ്റെ നറുക്കെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും ഭാഗ്യവാന്മാരും ഭാഗ്യവതിയുമായിട്ടുള്ള ആളുകൾ പുറത്തേക്ക് പോകുവാൻ അതിനുള്ളൊരവസരം കൂടിയായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇതിനെല്ലാവിധ ആശംസകളും ഞാൻ ഈ വേദിയിൽ നേരുകയാണ്. ഏറെ കുറച്ച് വൈകിയിട്ടുണ്ട് എങ്കിൽ തന്നെയും ഇനിയും കൂടുതൽ എല്ലാം ഒരു കുടക്കീഴിൽ എന്നാണ് എന്നോട് ഇവിടെ സൂചിപ്പിച്ചത്. പുറത്തേക്ക് പോകുവാനും അതിനുള്ള മറ്റ് എല്ലാ സൗകര്യം, പാസ്പോർട്ടും ലൈസൻസും മറ്റ് വിസയും ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി തന്നെയാണ് ഇതിന്റെ പ്രവർത്തനം ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. അതിന് എല്ലാവിധ നമുക്ക് ഈ മേഖലയിൽ തൊഴിൽ സാധ്യതകളിലേക്കെല്ലാം കിടക്കുന്നതിന് അവസരങ്ങളും ഇവിടെ ഫ്ലൈ ക്രിയേറ്റീവ് ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ പ്രവർത്തകരെ അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്.
നടത്താൻ പോണ്.
നടത്തിയാണെന്ന്, അതായത് 2 ദിവസമായിട്ട് നമ്മളിപ്പോൾ കൊടുങ്ങല്ലൂർ ആദ്യത്തെ ട്രാവൽ ഫെസ്റ്റാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പുതിയ ഓഫീസിലെ ആളുകളിലേക്ക്, നമ്മുടെ പുതിയ ഇതിനകത്തേക്ക്, പുതിയ ബിൽഡിങ്ങിലേക്ക് ആളുകളെ ഇൻവൈറ്റ് ചെയ്യാന്നുള്ളൊരു കൺസെപ്റ്റാണ്. അത് നമ്മൾ വെറുതെ അങ്ങനെ പറഞ്ഞാൽ ആവൂലല്ല. അപ്പോൾ അവർക്കൊരു ഓഫർ കൊടുക്കണം. അപ്പോൾ ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് ബുക്ക് ചെയ്തിട്ടുള്ള ആളുകൾക്കൊക്കെ അതെ, അതിനകത്ത്
ഞാൻ നോട്ടീസ് കണ്ടില്ല. പങ്കെടുക്കുന്ന ആളുകൾക്ക് ഒരു കൂപ്പണാണ്.
അതെ, ആ കൂപ്പണുണ്ട്. ആ കൂപ്പണിൽ നിന്ന് നമ്മൾ വിൻ ചെയ്യുന്ന ആളുകൾക്ക് നമ്മളൊരു ഡൊമസ്റ്റിക് ടൂർ 4 പേർക്ക്.
നോട്ടീസ് ഉണ്ടായിരുന്നു പത്രത്തിൽ. അങ്ങനെ കണ്ടാണ്.
അതെ, നോട്ടീസ് ഇട്ടിരുന്ന ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരുന്നു.
ഗ്രൂപ്പിലാ ഇന്നലെ കണ്ടേ.
വിൽസന്റെ ഗ്രൂപ്പിലായിരിക്കും.
പിന്നെ ഇവരുടെ ചാനൽ കംപ്ലീറ്റ്.
ട്രാവൽ ഫെസ്റ്റിൽ എങ്ങനെയാണ് ടൂറിസം, എങ്ങനെയാണ് ആളുകൾ നമ്മൾ ഇൻവൈറ്റ് ചെയ്തത് എങ്ങനെയാണ്?
നമ്മളത് ശരിക്കും ഇൻവൈറ്റ് ചെയ്തത് നമ്മൾ ഒന്ന് ഇൻസ്റ്റാഗ്രാം വഴി അനൗൺസ് ചെയ്തു.
അല്ല, എന്താണ് അവരുടെ ആക്ടിവിറ്റി? അവർക്ക് എന്താണ് നമ്മൾ താല്പര്യമുള്ളവർ, ടൂറിസത്തിൽ താല്പര്യമുള്ളവരെ വിളിച്ചിട്ട് അങ്ങനെയാണോ?
അതെ, അല്ല, നമ്മളിപ്പോ ഇതിനകത്ത് നമ്മളുടെ ഇവിടുത്തെ ഈ ഇന്നലെയും ഇന്നും വന്ന ആളുകളുടെ നമ്മൾ പേര് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് നറുക്കെടുക്കുകയാണ്.
ഇന്നലെ വന്ന ആളുകള്, അവരെന്തിനാ വന്നേ?
അവർ നമ്മുടെ മറ്റുള്ള ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള പർപ്പസുകൾക്ക്.
അത് ശരി.
അപ്പൊ അവരുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ വെച്ച് അപ്പൊ നമ്മൾ കൂടുതൽ ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരാന്നുള്ളത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പേരെ ഉപജീവന മാർഗമായിട്ട് ഈ സ്ഥാപനം മാറിയിട്ടുണ്ടെന്നുള്ളത് വളരെ സന്തോഷമാണ്. പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂര് ഇനിയും കൂടുതൽ ഉയരങ്ങളിലെത്താനായിട്ട് സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഒരുപാട് ആളുകൾക്ക് ഇനിയും തൊഴിൽ കൊടുക്കാനായിട്ട് ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
പ്രധാനമായ ഒരു വിപുലമായ സംവിധാനം ട്രാവലിങ്ങിനെ, പ്രത്യേകിച്ച് ടൂറൊക്കെ പോകുമ്പോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടൂർ പോകാറുണ്ട്. പലപ്പോഴും പുറത്തെ ഏജൻസീസ് ആയിട്ടാണ് ടൂർ പോകുന്നത്. ഇവിടെ ടൂറിസം ഉണ്ട് എന്ന് കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് അമ്മേട്ട പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇവിടുത്തെ ടൂറിസം ഉണ്ട്. അപ്പൊ അതൊക്കെ ഒരു പ്രൊപ്പഗാൻഡയുടെ കുറച്ചുകൂടി ഒരു പ്രചരണത്തിന്റെ ആവശ്യമാണ്. ആ രീതിയിൽ പ്രൊമോട്ട് ചെയ്താൽ ഈ സ്ഥാപനം തീർച്ചയായും വലിയ പുരോഗതിയിലേക്ക് വരും. അതിനെല്ലാ ആശംസകളും അർപ്പിക്കട്ടെ. അതിന് ശ്രീ യൂസഫിന്റെയും അതുപോലെ തന്നെ ഷൺമുഖന്റെ നേതൃത്വത്തിൽ ഇത്രയധികം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും കൂടി വളർച്ചയുടെ പുരോഗതിയുടെ പാതയിലേക്ക് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.